5 ആൾ പൊക്കത്തിലാണ് ആ ഒരു തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇടുക്കി സഞ്ചാരത്തിൻ്റെ യാത്ര തുടരുകയാണ്. നമ്മൾ നമ്മുടെ അയ്യപ്പൻകോവിൽ തൂക്കുപാലം കഴിഞ്ഞ് നമ്മൾ വന്നിരിക്കുന്നത് അഞ്ചുരുളി ടണൽ കാണാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ഈ അഞ്ചുരുളി ടണൽ. 5 കിലോമീറ്റർ ദൂരമുള്ള ഈ ടണൽ കല്യാണത്തണ്ട് മലനിരകൾ തുറന്നാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ അങ്ങോട്ട് തുറന്നു, ഇരട്ടയാറ്റിൽ നിന്നും 2 കിലോമീറ്റർ ഇങ്ങോട്ട് തുറന്നാണ് ഇതിനെ കൂട്ടിമുട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അബു മറിയം വ്ളോഗ്സിലേക്ക് സ്വാഗതം. എൻ്റെ പുറകിൽ കാണുന്നതാണ് ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ. ഈ അഞ്ചുരുളി ടണലിലെ വെള്ളം ഇവിടെ വന്ന് ശേഖരിച്ചിട്ടാണ് മൂലമറ്റത്തേക്കൊക്കെ വിടുന്നത്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. നമുക്കിനി നടന്ന് ആ ടണലിൻ്റെ മുഖത്തേക്ക് പോയി നോക്കാം. ടണലിൻ്റെ ആ വെള്ളം വരുന്ന വലിയൊരു വളയമുണ്ടല്ലോ, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എൻ്റെ പുറകിൽ കാണുന്നതാണ് അഞ്ചുരുളി ടണൽ. അങ്ങോട്ട് പോകാൻ യാതൊരു നിർവാഹമില്ല. ഇവിടെ കുത്തനെയുള്ള കല്ലാണ്. ഒരു കല്ല് തെറിച്ചാൽ ഞാൻ അങ്ങോട്ട് താഴത്തേക്ക് വീഴും. അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. വലിയൊരു ഗുഹാമുഖമാണ്. ഏതാണ്ടൊരു 5 ആൾ പൊക്കത്തിലാണ് ആ ഒരു തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏതാണ്ട് ഇത് ശക്തമായ ഒഴുക്കാണ് ഇവിടെ നിന്ന് ഉണ്ടാവുക. ഇപ്പോൾ ഏതായാലും ഒഴുക്കെല്ലാം കുറവാണ്. ഇത് 5 കിലോമീറ്റർ അങ്ങോട്ട് പോകണം. ഇവിടുന്ന് 3 കിലോമീറ്റർ അങ്ങോട്ട് തുറന്നു, അവിടുന്ന് 2 കിലോമീറ്റർ ഇങ്ങോട്ട് തുറന്നാണ് ഈ ഒരു തുരങ്കം ഉണ്ടാക്കിയിരിക്കുന്നത്. അടിപൊളിയാണ്. പക്ഷെ അവിടെ കയറാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് കയറുന്നില്ല. നമുക്കേതായാലും ഇതിന് താഴെ എന്നുള്ള കാഴ്ചകളൊന്ന് കാണാം.
ഇതാണ് അഞ്ചുരുളി ഡാമിന്റെ ഏറ്റവും അടുത്തുള്ള കാഴ്ച. ഇതിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ നല്ല ആഴമുള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് കാണുമ്പോൾ ഭയങ്കര വലുപ്പമുണ്ട്. ഒരു 5 ആൾ പൊക്കത്തിലുള്ള വലുപ്പമുണ്ട് ഈ അഞ്ചുരുളി ടണലിന്. ഇതിനകത്തേക്ക് പോകാനുള്ള യാതൊരു നിർവാഹവുമില്ല. കാരണം ഇവിടെ ഭയങ്കര വഴുക്കലുണ്ട്. തെന്നി വീഴാൻ നല്ല വെള്ളത്തിലേക്കാണ് വീഴുക. ഞാനിപ്പോൾ അതിന്റെ അടുത്തേക്ക് പോകുന്നില്ല. അഞ്ചുരുളി ഡാമിന്റെ ടണലിന്റെ ഏറ്റവും അടുത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്.
ஏ சரியா வழுக்குண்டா யூடியூபரா ப்ரோ.
ഇതിലും അടുത്ത് നമുക്ക് അഞ്ചുരുളി ടണലിനെ കാണിക്കാൻ കഴിയുമോ എന്നറിയില്ല. ഞാൻ എന്തായാലും കുറച്ചുകൂടെ ശ്രമിച്ചു നോക്കാം. നമുക്ക് ഇതിന് നേരെ ഉള്ളിലുള്ള കാഴ്ചകൾ സ്ട്രൈറ്റ് ആയിട്ട് അങ്ങ് കാണാൻ പറ്റുമോ നോക്കാം. അങ്ങനെ കാണാൻ വെള്ളമില്ലെങ്കിൽ അങ്ങേ അറ്റത്തൊരു ചെറിയ തുനിപ്പ് പോലെ കാണാമെന്നാണ് കണ്ടവരൊക്കെ പറയുന്നത്. നമുക്ക് ഏതായാലും അതൊന്ന് കാണാൻ പറ്റുമോ എന്ന് നോക്കാം. ഞാൻ കുറച്ചും കൂടെ നടുക്കോട്ട് നിന്നിട്ട് ഈ കാണുന്ന ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. ഒരു ചെറിയ പാറയുണ്ട്. നമുക്ക് അവിടെ കയറി നിന്ന് ഈ പാറ കയറി ഇരുന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ ഉള്ളിലുള്ള കാഴ്ചകൾ കാണാം. ഇതാണ് നേരെ സ്ട്രൈറ്റുള്ള കാഴ്ച. പക്ഷെ ഭയങ്കര ഇരുട്ടാണ്, ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ വെള്ളത്തിന്റെ ശബ്ദം കാരണം നമുക്ക് ഭയങ്കര മുഴക്കമാണ്. 5 കിലോമീറ്റർ ദൂരമുള്ള ഒരു ടണലാണ് ഈ കാണുന്നത്. നമ്മുടെ മലയാളികളുടെ കൺസ്ട്രക്ഷനാണ്. മലയാളികളുടെ അഭിമാനമെന്ന് പറയാവുന്ന ഒരു ടണലാണ് അഞ്ചുരുളി ടണൽ. ഈ വെള്ളം നേരെ പോയി എൻ്റെ പുറകിൽ കാണുന്ന അത് റിസർവയറിലാണ്. ഈ റിസർവയറിലേക്കാണ് പതിക്കുന്നത്. അടിപൊളി കാഴ്ചകൾ, അത്ഭുതമെന്ന് പറയാവുന്ന ഒരു സാധനമാണ്. ഈ വഴിക്ക് വരുന്ന നിർബന്ധമായും കയറി കാണേണ്ട ഒരു സ്ഥലമാണ്. കുട്ടികൾക്കും സ്ത്രീകൾക്കൊന്നും വരാൻ ഇങ്ങോട്ട് കയറാൻ കഴിയില്ല, ദൂരെ നിന്ന് കാണാം. എങ്കിലും സാധിക്കുമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം കുറയാൻ നമുക്ക് അകത്ത് കയറി കാണാമായിരുന്നു. ആ സാഹസത്തിന് ഏതായാലും മുതിരുന്നില്ല. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് കയറി പോവുകയാണ്. കയറി പോകൽ വളരെ പ്രയാസമാണ്. കയറി ഇറങ്ങി വന്നതിനേക്കാൾ പ്രയാസമാണ് കയറി പോകൽ. നല്ല വഴിവഴുക്കലുണ്ട്. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, അഞ്ചുരുളി ടണലിൻ്റെ കൃത്യമായ കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണം എനിക്ക് അത്യാവശ്യമാണ്. കമൻറ്റുകളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇടുക്കിയുടെ മറ്റൊരു അടിപൊളി കാഴ്ചകളുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.